ഹലോ, അജ്ജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചാക്കിലാണ് ഇഞ്ചി വെച്ചിരുന്നു. അപ്പൊ ആ ഇഞ്ചി നമ്മള് പറിച്ചു നോക്കണം. അപ്പൊ ഏകദേശം ഇഞ്ചിന്റെ ഇലയൊക്കെ വാടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇഞ്ചി ഒന്ന് പറിച്ചു നോക്കാം, എന്താ അവസ്ഥ എന്നുള്ളത്. നോക്കി നോക്കാം. ഇഞ്ചി കാണാനില്ല.
ആ,
ഇതാ നമ്മളൊരു മുരട് വെച്ചാണ്. അപ്പൊ അത്രയ്ക്കും
ഉം.
ഇഞ്ചി ഇതാ ഇവിടെ ഉണ്ട്. ഇനി ഉണ്ടാക്കട്ടെ.
അത് കുഴപ്പമില്ല.
ഇനി കാണാ. ആ ആ ആ അത്ര തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇതാ നമ്മള് ചെറിയ ചാക്കിലെ ഇഞ്ചിയാണ് ഈ കാണുന്നതൊക്കെ. കേട്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. ദാ. ചെറിയ ആ ഒരു ചാക്കിൽ വെച്ചപ്പോ രണ്ട് പൊട്ട് ചെറുത് വെച്ചതാണ്. അത്ര പോന്ന പൊട്ട് വെച്ചതായിരുന്നു. നമുക്ക് ഇത്രയും കിട്ടി. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ചാക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി ഉണ്ടാവും എന്നുള്ള തെളിവാണ് ഇപ്പോൾ കണ്ടത്. Okay, thank you.